ആരാ
ഞാൻ മാല മേടിക്കാൻ വന്നതാ.
മാലപടിക്ക്? ഇത് കടയല്ലല്ലോ അല്ലേ?
അല്ല, അപ്പൊ താഴത്തെ ചേച്ചി പറഞ്ഞു ഇവിടെ മാലയും ഇതൊക്കെ കിട്ടുമെന്ന്.
ഏത് ചേച്ചി?
ഒരു ചേച്ചി നൈറ്റ് ഇട്ടിട്ടൊരു ചേച്ചി.
കല ചേച്ചിയാണോ?
ആ കല ചേച്ചി
ഏയ്, ഇത് എൻ്റെ റൂമാണ്.
ഏതിതാ?
ആ,
അപ്പൊ ഈ മാലയൊക്കെ ഉണ്ടല്ലോ ശരിക്കും.
എല്ലാം ഉണ്ട് ഇവിടെ.
കടയല്ല.
ഏയ്, ഷോപ്പൊന്നുമല്ല. ആരാ ഷോപ്പെന്ന് പറഞ്ഞേ?
എന്നോട് താഴത്തെ ചേച്ചി പറഞ്ഞു നല്ല മാല കിട്ടും മക്കൾക്ക് മേടി.
എന്ന് പറഞ്ഞ റൂം തുറന്ന് ഇതിനകത്ത് കയറുമോ?
ആ അത് പിന്നെ ചേച്ചി കടയാണോ?
ഇത് മാലല്ലല്ലോ കയ്യിരിക്കണേ,
അത് ചേട്ടനെ കണ്ടപ്പോ പെട്ടെന്ന് ഞാൻ എടുത്തതാ.
കുത്തരുത്.
ശരിക്കുള്ള ചാർലി.
ഏ ഇല്ല ഇല്ല, ഏ ഇല്ല ഇല്ല.
ഞാൻ ചോദിക്കട്ടെ, എപ്പോഴെങ്കിലും കാണുമ്പോൾ ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്ന സംഭവമാണ്.
ആ
ഇങ്ങനെ കണ്ടിട്ടാണോ ചാർലി എന്ന് പറഞ്ഞൊരു
അല്ലല്ല, അത് കണ്ടിട്ടാണ് ഞാനായത്.
ആണ്.
ആ ആണ്,
ഞാൻ ആദ്യമായിട്ട് ഒരു ആർട്ട് ഡയറക്ടറിനെ അങ്ങനെ നേരിട്ട് കാണുന്നതേ.
അത്ര വലിയ സംഭവമൊന്നുമല്ല.
പക്ഷേ നമുക്കിങ്ങനെ കാണുമ്പോൾ ഭയങ്കര സംഭവമാണല്ലോ.
ആ അങ്ങനെ അതൊക്കെ ഇങ്ങനെ
എല്ലാ ഡയറക്ടേഴ്സ്, ഞാൻ സാധാരണ ആർട്ട് ഡയറക്ടേഴ്സൊക്കെ ഇങ്ങനെ റൂമൊന്നും ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു പാഷനുള്ളവർ അങ്ങനെ അധികം ഇല്ലെന്ന് തോന്നുന്നു.
ഇല്ല, പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ടേസ്റ്റ് തോന്നിയോണ്ട് ഞാനിങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ.
ഇതൊരു എനിക്ക് കണ്ടപ്പോൾ ഇതൊരു മുറിയായിട്ടല്ല, ഇതൊരു കാഴ്ച ബംഗ്ലാവായിട്ടാണ് തോന്നിയത്.
ഏ ആ ഒരു മൃഗമുണ്ട് അവിടെ കിടക്കണത്.
ഇത് ഇത് ഏത് സിനിമയിലെയാ?
ഇത് കിങ് ഓഫ് കൊത്ത. ഇക്ക ഉപയോഗിച്ച വാളാണ് ഇതോ ഇരിക്കുന്നത്.
കിങ് ഓഫ് കൊത്ത.
ആ മറ്റേ കലാപക്കാരി സോങ്ങിൽ ഇക്ക ഉപയോഗിക്കുന്ന വാളാണ് ഇതാ ഈ വാൾ, ഈ വാള്.
ആ ഹാ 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 ഓ ഇത് ഈ ആള് ഇതൊക്കെയല്ലേ നമ്മൾ കൊണ്ടുവന്നു.
അതെ, പടം കഴിഞ്ഞിട്ട് ഞാൻ പയ്യെ കൊണ്ടുവന്നു. അതെ അതെ, അങ്ങനെ എല്ലാം കൊണ്ടുവരില്ല.
ആ എല്ലാ പടവും കഴിയുമ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കൊണ്ടുവരില്ല. അത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചില ഉപേക്ഷിച്ച് കളയുന്ന സാധനങ്ങള്.
അതെ അതെ, ഇല്ല, അങ്ങനത്തെ വാള്. ഈ വാള് ആ പടം കണ്ടായിരുന്നോ?
ആ പിന്നെ അതെ അതെ, ആ അത് ഈ വാളല്ലേ.
അതിൽ ആ സോങ്ങിൽ ഇക്ക ഇങ്ങനെ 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 സംഭവം ആക്കുന്നുണ്ട്. അതാണ് ഈ വാള്.
ഇതിന് ഇത്രയും വെയിറ്റേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. ഡമ്മി അല്ലേ, ഒറിജിനൽ കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഡമ്മിയാണ്. ആ അല്ല, എന്നാലും ഞാൻ വിചാരിക്കുന്നത് നമ്മൾ മൂർച്ചയില്ലാത്ത പക്ഷെ കുറച്ച് വെയിറ്റ് ഉള്ള സാധനമാണെന്നാണ്.
ചില ക്ലോസ് എടുക്കുന്ന സമയത്തൊക്കെ ഇതിൻ്റെ റിയൽ ഒറിജിനൽ ഉണ്ടാവും, അത് കൊടുക്കും.
ഉണ്ടാവും. ആ അല്ലാത്ത സമയത്തൊക്കെ ഇതായിരിക്കും കയ്യിലിരിക്കുന്നത്.
അല്ലെങ്കിൽ ഡമ്മി ആയിരിക്കും കൊടുക്കും.
ആ നമ്മൾ ഡി കെ ആയിട്ട് ഭയങ്കര ഒരു ഭയങ്കര കൂട്ടാണ്.
ദൈവം സഹായിച്ച് ഒരു പടം ചെയ്തോളൂ, നല്ല കമ്പനിയായി.
ഞാനൊരു ഇത് കണ്ടായിരുന്നു, അതായത് ഫോളോ ചെയ്തില്ലേ?
ഫോളോ ചെയ്തേക്കാം
ഫോളോ ചെയ്തു, ഭയങ്കര സംഭവമായി പോയത്.
തീർച്ചയായിട്ടും. അതിനുശേഷമാണ് ഫോളോവേഴ്സ് കൂടിയത്.
ആണോ?
അതെ അതെ അതെ, അതുവരെ കുറവാണ്.
ആഹാ, അതുവരെ കുറവായിരുന്നു ഫോളോവേഴ്സ്.
എനിക്ക് തോന്നുന്നു അതുവരെ ഒരു മുപ്പത്തഞ്ച് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇക്ക ചെയ്തതിന് ശേഷം ഇപ്പോൾ ഒരു അറുപത്തി ഏഴ് എന്തോ ആയി.
ഉണ്ടായിരുന്നു, ഇത്രയായി.
ആ അത്രയായി. അതൊരു ഭാഗ്യം.
ഓ അതാ ഇൻഫ്ലുവൻസ്.
അത് ഇക്കയുടെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തു, അത് ഇക്ക കണ്ടു.
ഉം ഉം
അപ്പോൾ ഇക്കയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഞാൻ നിന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി.
ഞെട്ടിയപ്പോ
ഞെട്ടിയെന്നാ പിന്നെ എനിക്ക് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു ഭാഗ്യമാണ്.
സന്തോഷാണ്. ആ ചിലരിപ്പോ പറയും പിന്നെ അതിപ്പോ എന്താ അങ്ങനെ ചോദിക്കണവരും കാണുമായിരിക്കും.
പിന്നെ തീർച്ചയായിട്ടും
പക്ഷെ അത് അവനവനെ ഫോളോ ചെയ്യുമ്പോഴാണ് അവനവനെ സന്തോഷം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നമ്മളങ്ങനെ ആരാധിക്കുന്ന ഒരാളല്ലേ.
ഒരാള് ഒരാള് അതെ നമുക്കാ.
പിന്നെ ഇക്കയിലൂടെ കാണുന്നത് മമ്മൂക്ക, മമ്മൂക്ക എന്നുള്ള ഒരൊറ്റ വ്യക്തിയാണ്.
ഇതിന്റെ ഇടയിൽ ഇതെന്താ മുദ്രകള്?
ഇത് അരവിന്ദിൻ്റെ അതിഥികൾ എന്ന സിനിമയിൽ ഉണ്ടായിരുന്നു.
ആ
ഇത് ഇത് ഇതാണ് ഈ റൂമിലെ തുടക്കം. ഞാൻ ആദ്യമായിട്ട് കൊണ്ടുവച്ചൊരു സംഭവം.
എന്ന് തുടങ്ങിയാ? എത്ര നാളാ ഈ റൂം ഇങ്ങനെ ആക്കാനായിട്ട്?
കൊറോണ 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 ടൈം ആ സമയത്തായിരുന്നു.
ആ സമയത്താണ് ഇങ്ങനെ.
ആ സമയത്ത് ഇതിനു മുന്നേ ഇത്രയും സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു.
ആ
കുറേ ചെറുതായിട്ട് ഈ ഫോട്ടോസ്. ഇതെനിക്ക് എൻ്റെ ആർട്ട് ഡയറക്ടർ നിമേഷ് താനൂർ ആ നീ കൊണ്ട് വെക്കോടാന്ന് പറഞ്ഞു.
ആ ഉം തന്നു.
അതാണ് ശരിക്കും പറഞ്ഞാൽ തുടക്കം.
ഓ
പുള്ളിക്കാരനോടാണ് ഇപ്പോൾ കിങ് ഓഫ് കൊത്ത, പിന്നെ ദിലീപേട്ടൻ്റെ ഡി വൺ ഫോർട്ടി നയൻ, പിന്നെ തൊട്ട് മുന്നേ കഴിഞ്ഞ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം അതല്ല നിമേഷ് താനൂര ആ ഡയറക്ടർ അടിപൊളി മനുഷ്യനാണ്, പുള്ളിയിലൂടെയാണ് ചെയ്യുന്നത്.
ആ ആ ശേഷം ആ ഓ അപ്പൊ ഇതങ്ങനെ ആ സിനിമയിൽ നിന്ന് കിട്ടിയതാണ്.
പിന്നെ ആ അതെ, അങ്ങനെയുള്ള കുറേ ഉണ്ട്. പിന്നെ ഫോർ ഷൂട്ടിങ്ങിൻ്റെ നമ്മൾ രണ്ടായിരത്തിൻ്റെ അഞ്ഞൂറിൻ്റെ നോട്ടുകൾ, ഇത് ഫോർ ഷൂട്ടിങ് അടിച്ചിട്ടുണ്ട്.
ആ ആ ആ ഇവിടുന്ന് എടുത്തോണ്ട് പോരുതെന്ന്.
അടിച്ചുകൊണ്ട് പോയി കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ കുരുങ്ങും, പോവരുന്നാണ് എൻ്റെ അർത്ഥം.
ഓ, ഫോർ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞിട്ട് അടിക്കുന്ന നോട്ടുകളാണോ എല്ലാം?
ആ അതിൽ വെച്ചിട്ടുണ്ട്. ആ ആ അതെ അതെ, ഇല്ല ഇല്ല, ആ അതുകൊണ്ട് ഫോർ ഷൂട്ടിങ് അടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പെട്ടു, അത് ഒറിജിനൽ അങ്ങനെ പ്രിൻ്റ് ചെയ്ത് കിട്ടില്ല.
അങ്ങനെയൊക്കെ അടിക്കുമല്ലേ നോട്ടുകൾ? ആ അത് ഓക്കെ, കിട്ടില്ല.
അങ്ങനെ ഇത് ഇബിലീസ് എന്ന് പറഞ്ഞ പടത്തിൽ ആസിഫിക്കയുടെ ആ പടത്തിലുണ്ട്.
ആ ആ ഓ
ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഇത് രണ്ട് ബാവ.
ഇബിലീസ്.
ആ ഇബിലീസ്
ഓ, ഇവിടെ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ പടങ്ങളുടെ കൊണ്ടുവന്ന് വയ്ക്കും.
ചെയ്ത പടത്തിൻ്റെ എന്തെങ്കിലും ഒരു സാധനം ഞാൻ എന്തായാലും കൊണ്ടുവയ്ക്കാറുണ്ട്. മോഷ്ടിക്കുന്ന മോഷ്ടിക്കണല്ല,
ആരും തെറ്റിദ്ധരിക്കരുത്, ആരും തെറ്റിദ്ധരിക്കരുത്.
ഇല്ല ഇല്ല ഇല്ല, തെറ്റിദ്ധരിക്കരുത് എന്ന് പറയാം.
മാലകളൊക്കെയോ?
മാല വെടിക്കെട്ട് പടം കഴിഞ്ഞോടെ ഉത്സവ സെറ്റപ്പ് ഉണ്ടായിരുന്നു.
ഓ ആണോ? അതിൻ്റെയാണ് മാലകള് അങ്ങനെ കിട്ടി.
ആ അതിൻ്റെ കുറേ മാലകൾ അങ്ങനെ അത് കൊണ്ട് നോക്കി.
ആ പിന്നെ ഇതൊക്കെയോ?
ഇതൊക്കെ വെറുതെ കിടന്ന സാധനങ്ങളൊക്കെ അത്യാവശ്യം.
വെറുതെ ചുമ്മാ. ഇത് ബാറ്റ്, ആ അതിൻ്റെ ബോളും ഉണ്ട്.
ഇത് ക്രിക്കറ്റ് ബാറ്റ്, പ്ലാസ്റ്റിക്, അതൊക്കെ
ഇതോ? ഇതൊക്കെയോ?
ഇതൊക്കെ സാധാരണ നമ്മൾ ഇരിക്കാൻ വേണ്ടിയുള്ള.
ആ ചുമ്മാ മേടിച്ചതാണോ ഇതൊക്കെ?
അതെ അതെ, പിന്നെ അല്ലാതെ എല്ലാ സിനിമയിൽ കൊണ്ട് പറഞ്ഞല്ല.
മേടിച്ച് വെക്കുന്നതുണ്ട്.
ടാഗ് കിങ് ഓഫ് കൊത്ത, പാപ്പൻ, ചതുർമുഖം, ചതുർമുഖം, അങ്ങനെയൊക്കെ.
കൊത്ത കൊത്ത ആ പാപ്പൻ, ആ എല്ലാത്തിൻ്റെ അല്ലേ, ചതുർമുഖം. ഈ ഏരിയ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നേ, കാരണം നല്ല വെറൈറ്റി ആയിട്ടുള്ള മാലകൾ.
ആ വെറൈറ്റി മാല.
ഇതൊക്കെ വെടിക്കെട്ടിന്നാണോ? അല്ല, ഏ ഇതൊക്കെ വെടിക്കെട്ടാണോ?
വെടിക്കട്ടെ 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 വെടിക്കട്ടെ.
ആഹാ, ഇതൊന്നും കൊടുക്കൂലായിരിക്കും അല്ലേ?
ഇല്ല ഇല്ല, പുറത്ത് കൊടുക്കണല്ല.
കിട്ടുമെങ്കിൽ മേടിച്ച് മാറ്റാമെന്ന് വിചാരിച്ചാ.
ഏ ഇല്ല ഇല്ല ഇല്ല,
ഇതൊരു ഡൗട്ട് ചെയ്യട്ടെ, ഇത് വരക്കാറുണ്ടോ?
വരയ്ക്കാറൊന്നുമില്ല. അങ്ങനെ ഭയങ്കര ചെറുതായിട്ടൊക്കെ വരയ്ക്കുള്ളൂ, അല്ലാതെ അങ്ങ് പ്രൊഫഷണൽ വരയൊന്നുമില്ല.
വരക്കാറില്ല. ആ ആ ബ്രഷുകളുടെ കൂട്ടത്തിൽ ഈ ഒരു ബ്രഷും
ഈ ബ്രഷ് അത് പല്ല് തേക്കാനുള്ള ബ്രഷ് ബ്രഷാണല്ലോ അത്.
അതും കൂടി ഇതിനകത്ത് അതെല്ലാം. അതുകൊണ്ട് പല ടൈപ്പ് ഓഫ് ബ്രഷ്, മൊബൈല്, ഇതൊക്കെയോ?
അതെ അതെ, ബ്രഷുകൾ, ലൈഫ് ഞാൻ യൂസ് ചെയ്ത പഴയ ഫോണുകൾ.
ഇതൊക്കെ ആണ്.
അതെ അതെ,
സിന്തോളിന്റെ ദൈവമേ, ക്യൂട്ടി, ഡാർക്ക് ഫാന്റസി അല്ലേ?
സോപ്പിൻ്റെ കവറ്
കോൾഗേറ്റ് ആണോ ഇഷ്ടം? കെ പി നമ്പൂതിരി സാറ്.
അങ്ങനെയൊന്നുമില്ല, ഏത് കിട്ടണോ അത് വാങ്ങിച്ച് ഉപയോഗിക്കും. അങ്ങനെ സ്ഥിരം ഒന്നിനോടുമില്ല.
എന്നിട്ട് അതിൻ്റെ അത് അതിൻ്റെ ഇടയിൽ എടുത്ത് വയ്ക്കും.
അതിനടുത്ത ഡയലോഗ് വയ്ക്കും കഴിഞ്ഞിട്ട്.
വയ്ക്കും. മുറം അല്ലേ, ചെറിയ മുറം.
ആ ചെറിയ മുറ, പ്ലാസ്റ്റിക് മുറ.
മുറം ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കാനുള്ള ഒരു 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 മോട്ടിവേഷൻ എവിടെ നിന്ന് കിട്ടി?
എല്ലാവരും ഇപ്പോൾ സോപ്പ് മച്ചാൻ മേടിച്ച് കഴിഞ്ഞാൽ സോപ്പിൻ്റെ കവറ് കളയും, സോപ്പ് യൂസ് ചെയ്യും.
അതെ,
ഞാൻ എൻ്റെ കവറ് കളയില്ല, കവറിൽ ഡബിൾ സൈഡ് എടുത്ത് ഒട്ടിച്ചിട്ട് അങ്ങ് ഒട്ടിച്ച് വയ്ക്കും.
ഒട്ടിച്ചേക്കും. സോപ്പ് യൂസ് സോപ്പ് യൂസ് ചെയ്യുമല്ലോ അല്ലേ?
അങ്ങനെ ആയതാണ് കൂടുതൽ ഇവിടെ. സോപ്പ് യൂസ് ചെയ്യും, കുളി നനയൊക്കെ ഉണ്ടാവും, കുഴപ്പമില്ല.
ഉണ്ട് ഉണ്ട്. ഈ കൈ ഇത് ഇത് ഏത് സിനിമയുടെയാ?
ഇത് ഡെമ്മി ഡെമ്മിയല്ല, സീരിയൽ. ഞാൻ സീരിയൽ സീരിയൽ ആദ്യം വന്നത്.
സി ആഹാ, ഏത് സീരിയല്?
എൻ്റെ സീരിയല് ശ്രീ മഹാഭാഗവതം എന്ന് പറഞ്ഞിട്ട് സ്വാമി അയ്യപ്പൻ സീരിയൽ വരാൻ കാരണം തന്നെ അജീഷ് ചേട്ടൻ നമ്മളെ ഗുരു, ബൈജു വിതുര, അജീഷ് ചേട്ടൻ, അങ്ങനത്തെ കുറേ ടീമുണ്ട്.
ആ ഓ ആ ഓ
അവരിൽ നിന്നാണ് സിനിമയിലോട്ട് വരാൻ കാര്യം.
സിനിമയിലേക്ക് വന്നത്.
അതെ, സീരിയലിൻ്റെ ഒരു ഓർമ്മ, അത്രേ ഉള്ളൂ.
അപ്പം സീരിയലിലാണ് ആ കൈ അതും കൊണ്ടുവന്നത്, അതെടുത്തു.
അങ്ങനെ പോണേ. നമുക്ക് ബാത്റൂമിനകത്ത് കയറിയാലോ?
അയ്യേ, ആ ഇതുപോലെ തന്നെ ഉണ്ടോ?
ഏയ് അങ്ങനല്ല, ബാത്റൂമിന് കുറേ പരിപാടി ചെയ്തിട്ടുണ്ടത്. ആ കയറിക്കോ. ആ ഒരു
നമ്മൾ ഇത് ഇതിനു മുമ്പ് സത്യം മാഷിന്റെ ബാത്റൂമിൽ മാത്രമേ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ.
ഇല്ലല്ല, ആ ബാത്റൂം ആ, നമ്മൾ ഇരിക്കുമ്പോൾ ആസ്വദിച്ചിരിക്കണമെന്നാണ്.
അപ്പാ. ഇത് കാണേണ്ട ഒരു ബാത്റൂം തന്നെ കേട്ടോ. ഇവിടെ മാലയോ
ആ, മാല മസ്റ്റ്. സ്ത്രീ എപ്പോഴും രൂപം നമ്മുടെ മനസ്സിൽ വേണമല്ലോ.
വേണം.
അതുകൊണ്ട് ആ ഉറുമ്പതൊക്കെ വെറുതെ.
ഉറുമ്പ്.
ഇത് സീക്രട്ട് റാലി നമ്മളെ.
ആ ചുമ്മാ അമ്മാവൻ, അമ്മാവനോടുള്ള സ്നേഹം കൊണ്ടാണോ?
ആ, അങ്ങനെയൊക്കെ. അതെ അതെ, അങ്ങനെയൊന്നുമില്ല, വെറുതെ.
പിന്നെ മാസ്കോ, വെസ്റ്റേൺ മാസ്ക്.
ആ, ഇത് ഓക്സിജൻ മാസ്ക്, ഇത് വെറുതെ ഇട്ടെന്നുള്ളൂ.
ബാത്റൂമിലിരുന്നും ട്രിപ്പ് ഇടാം.
ആ,
ഇത് സാനിറ്റൈസർ ആണോ?
അല്ല അല്ല അല്ല, മറ്റേ സ്കെച്ചിന്റെ കളർ വെറുതെ ഇറക്കിയിട്ട് അങ്ങനത്തെ പരിപാടിയാ.
അല്ല, ആ ചുമ്മാ വെച്ചേക്കുന്നതാണ്. കുറേ സ്റ്റിക്കറുകൾ.
സ്റ്റിക്കർ പരിപാടിയൊക്കെ
പെങ്ങളുടെ കൊച്ചു ഇതിനകത്ത് കയറി അലമ്പാക്കാറുണ്ടോ?
ഇല്ല, അവ ഇതിനകത്ത് കയറത്തേ ഇല്ല.
കയറത്തേയില്ല.
ഇത് ഓർമ്മയുണ്ടോ ഈ ചാവി?
ഇല്ല ഇല്ല.
ചാവി ഓർമ്മയില്ല.
ആ
ഓക്കെ, ഈ പൂട്ട് ഓർമ്മയുണ്ടോ?
ഹൃദയം മച്ചാൻ ചോദിക്കണോണ്ട് ഹൃദയം.
ആ, ഹൃദയം. ഹൃദയം സീക്രട്ട് റാലിയിൽ അവർ അവസാന ക്ലൈമാക്സിൽ എല്ലാവരും ഓടി വന്ന് കാണുന്ന പൂട്ട് ഇത് തുറന്നാണ് അവർ കയറി അകത്ത് കയറി കാണുന്നത്.
ആ ആ ഓടി ആ അവർ കാണുന്നത് കാണുന്നത്.
പ്രണവ് അവരുള്ള സാധനം. അത് ഞാൻ ഓർമ്മയ്ക്ക് വേണ്ടി എടുത്തു വെച്ചെന്നേ ഉള്ളൂ.
ഓ ആണല്ലേ?
ഈ പൂട്ട് ഇനി തൊട്ടില്ലെന്ന് കണ്ടില്ല.
ഇങ്ങോട്ട് തരൂ, ഇങ്ങോട്ട് തരൂ.
ആ, എല്ലാവരും കൊണ്ടുവരുന്നതാണ്.
ഇത് ഇതിപ്പോ ഞാൻ പോയി തുറക്കാൻ പോയ വിധങ്ങളെല്ലാരും കൂടി കിളിക്കൂടാണ്.
ഇതെല്ലാം കിളിക്കൂടാ.
നമുക്ക് ഇത് ഇതൊക്കെ ഇഷ്ടമാണല്ലേ? കിളി ഇഷ്ടമാണ്.
ആ, കിളികൾ ഇഷ്ടം. കിളി.
ഹലോ ഹലോ, ഇതേതാ സിനിമ?
ഓ, സിനിമയല്ല, എൻ്റെ ഒരു കൂട്ടുകാരൻ തന്നതാണേ.
ആ
ആ, അവൻ്റെ അവിടെ ഇരുന്നുകൊണ്ട് അവൻ തന്നതാ.
ഒരു സാധനവും കളഞ്ഞിട്ടില്ല, വെറുതെ കളഞ്ഞിട്ടില്ല. എല്ലാം ഇവിടെ കൊണ്ട് നിങ്ങൾ വെച്ചോളൂ.
ഏയ്, ഒന്നും കളയില്ല, എല്ലാം കൊണ്ടുവയ്ക്കാറ്.
പിന്നെ ഇവിടെ കോർണർ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അവിടെ ഇരിക്കാനുള്ളൊരു സെറ്റപ്പ്, ബുദ്ധൻ്റെ പരിപാടി കാര്യങ്ങൾ
അവിടെ ഇരിക്കാം. എന്നിട്ട് അവനവൻ അടിക്കുന്ന ബിയറിന്റെ കുപ്പി താഴെ തന്നെ
അവിടെ ഇതെല്ലാം ഇവിടെ നമ്മൾ ചില്ല് ചെയ്യണ അവിടെ തന്നെ വയ്ക്കുക.
ആണ്, അതവിടെ താഴെ തന്നെ അങ്ങ് വെക്കും, താഴെ തന്നെ വെക്കും. ഇവിടെ ഉണ്ട് കേട്ടോ കുറേ സാധനങ്ങള്.
അവിടെ കുറേ സാധനം കുറേ ഉണ്ട്.
ആ ഏ ഇതാ, ഇത് സിനിമയുടെയാ
അല്ല അല്ല, ഈ സിനിമ ഇത് ഞാൻ കുറെ ആക്രി കടയിൽ നിന്നൊക്കെ എടുത്ത് വെച്ചത് അങ്ങനെ കണ്ട്.
ആക്രിക്കടയെന്ന്
ഇത് വീരം സിനിമയിലെ പരിച, ജയരാജ് സാറിൻ്റെ ഒരു പടം.
പരിച. അതും ഇങ്ങോട്ട് കൊണ്ടുവന്നു കുറേ മണികൾ.
അതെ അതെ, മണികൾ.
ഇതാണ് art director Prashanth Amaravila.
അതാണ് Prashanth Amaravila.
Address scene number eighteen, shot number two, take number one, രണ്ടായിരത്തി പതിനേഴ്.
അത് ഹൃദയത്തിലെ ഷോർട്ട് നമ്പർ അതേപോലെ എഴുതി വെച്ചതാണ്.
ആ അത് രണ്ടായിരത്തി പതിനേഴില് കെട്ടിയത്.
ഇത് രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ ഈ റൂം കെട്ടിയത്. ആ ഓർമ്മയില.
ആ ഓർമ്മയിലാണ് അത് രണ്ടായിരത്തി പതിനേഴിന്ന് ഇട്ടത്,
ആ, അങ്ങനെ ആദ്യം വരച്ചാ വെച്ചിരുന്നത്, പിന്നെ ഞാൻ ക്ലാപ്പിലാക്കിയതാ.
ക്ലാപ്പിലാക്കി. ഇത് ഫാമിലി ഇവിടെ വന്നിരിക്കാറുണ്ടോ?
അച്ഛൻ ചിലപ്പോൾ വന്നിരിക്കാറാവും, അച്ഛനും അമ്മയൊക്കെ ഇരിക്കാം, ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ ഇരിക്കാറുണ്ട്.
ആ ഇവിടെ ഇരിക്കാറുണ്ട്. ഇത് ഇതൊക്കെ മറ്റേ നേരത്തെ പോയ പറഞ്ഞ പയ്യനാണോ വരച്ചേ?
ഞാനും വന്നിരിക്കാറുണ്ട്. ആ, പവിത്രൻ അവൻ്റെ പേര്, അവനാണ് ഇത് വരച്ചു തരുന്നതല്ല.
പവിത്രൻ. ആ
അവൻ്റെ ഇവിടെ ഇവിടെ ഉണ്ട് പവിത്ര. ആ, അതുണ്ട് നൂറായുസ് അവിടെ നിന്ന് വിളിച്ചിരിക്കുകയാണ്.
വായോ, വിളിച്ചിരിക്കാണ്.
ഇതാണ് ഇവിടെ വരയ്ക്കുന്നേക്കാൾ.
ആ ഇതൊക്കെ നിനക്ക് വരക്കാനൊരു മതിൽ കിട്ടിയല്ലേ അത് കാരണം.
അപ്പൊ അസാ അസാധ്യമായിട്ട് വരയ്ക്കും,
ഓ, വരച്ച് പഠിക്കാൻ പറ്റും ഇവിടെ.
വരച്ച് പഠിക്കാൻ പറ്റിയ ഏരിയയിലല്ല. ഹനുമാനെ വരച്ചതാണ്, പക്ഷെ അത് ശ്രീരാമനൊക്കെ ആയിട്ടുണ്ട് അവിടെ.
ആ
അങ്ങനെയൊക്കെ കുറേ വരച്ചിട്ടുണ്ട്. ഇത്
സിനിമ ഫ്രണ്ട്സൊക്കെ ഇവിടെ വന്നിട്ടുണ്ടോ ആരെങ്കിലും?
തീർച്ചയായിട്ടും എല്ലാവരും വരണ്ട്.
ആ
എനിക്കിപ്പം ഇനി ട്രിവാൻഡ്രത്ത് വരുമ്പോൾ വിനീതേട്ടൻ വരാൻ തുടങ്ങി. ആശ ഒരു ദിവസം വീട്ടിൽ വരാമെന്ന് പറഞ്ഞു.
ആ ആശാൻ കണ്ടിട്ടില്ലല്ലേ ഇത്?
ഇല്ല, അച്ഛൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, വരാമെന്ന് പറഞ്ഞു.
ആ ഇത് ഇവിടെ ഇത് സിനിമ, അത് നമ്മുടെ ചാർലി മൂവി ഉണ്ടല്ലോ, ആ ചാർലി മൂവി കണ്ടിട്ടാണ് പ്രചോദനം ആണോ?
ആ, അല്ല അല്ല അല്ല, ചാർലി അത് ആരോ ഒരാൾ പറഞ്ഞതിന് ശേഷമാണ് എനിക്ക് അതിൻ്റെ ഓർമ്മ വന്നു തുടങ്ങിയ.
ആണോ?
അതെ, ചെയ്യുമ്പോ ഞാൻ ഇങ്ങനെ ആവുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചല്ലോ.
നമ്മളിങ്ങനെ ചുമ്മാ ചെയ്തു. പക്ഷെ ഞാൻ ചിന്തിച്ചിരുന്ന, ഞാൻ എങ്ങനെ ചിന്തിച്ചെന്നറിയാമോ, നമ്മളെ കണ്ടിട്ടാണ് ചാർലി മൂവി അല്ല.
ഒരിക്കലുമല്ല. അയ്യോ, അങ്ങനെ ചിന്തിക്കുകയേ ചെയ്യരുത്.
ശരിക്കും ഞാൻ ഈ ഈ കോസ്റ്റ്യൂം ഇട്ടുള്ള ഫോട്ടോയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല, കോസ്റ്റ്യൂം നമ്മളെ എറണാകുളത്ത് അങ്ങനെ നിൽക്കുമ്പം അങ്ങനെ ഇടുന്ന പരിപാടി.
ആ ആണ്. ഞാൻ അങ്ങനെ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, റൂമും ഇങ്ങനെ ഡ്രസ്സും ഇങ്ങനെ, അയ്യോ അത് ഇങ്ങനെ കണ്ടിട്ടാണോ ആ ഒരു ക്യാരക്ടർ ഉണ്ടായെന്ന്.
ഏ ഇല്ല ഇല്ല
അങ്ങനെയല്ലല്ലേ?
ഏ ഇല്ല ഇല്ല വാ, ഇനി വീട്ടിലോട്ട് കയറാം.
ഓക്കെ ഓക്കെ. ഇവിടെ പിന്നെ വേറെ അധികം സംഭവങ്ങളൊന്നും വെച്ചില്ലല്ലേ ഇവിടെ?
ഉം. ഇല്ല ഇല്ല, ഇവിടെ ഇങ്ങനെയുള്ള കലാരൂപങ്ങൾ.
പക്ഷേ ഇതും നന്നായിട്ടുണ്ട് കേട്ടോ, അത് നല്ല രസമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഉം? ഉം.
നമുക്കിവിടെ വരുമ്പോൾ ഒരു ഒരു സുഖമുണ്ട്. പുറത്താണെങ്കിലും നമ്മൾ ഇരിക്കാനുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണുണ്ടേ.
എനിക്കൊണ്ട് ഇപ്പോൾ ഉച്ചയാണ്, വൈകിട്ടാകുമ്പോൾ നല്ലൊരു ആംബിയൻസ് ആയിരിക്കും വൈകിട്ട് അങ്ങനെ ഒരു.
ആ നല്ല രസമായിരിക്കും ഇരിക്കാനൊക്കെ. ഇത് ഓരോ മൂവിയുടെ അല്ലേ, കുമ്പളങ്ങി നൈറ്റ്സിലുണ്ടായിരുന്നു അതിൻ്റെ മെമൻറ്റോ.
അതെ അതെ, കുമ്പളങ്ങി ലൈറ്റ്സിൽ.
ഇതെന്താ?
ഇത് സാ നാട്ടിൽ നിന്ന് ഒരു സ്വീകരണം കിട്ടിയത് ആദ്യമായിട്ട് നാട്ടിൽ കുരുക്ഷേത്രം എന്ന് പറയുന്നത് നമ്മളെ അമ്പലത്ത് ജംഗ്ഷനിൽ ടീം വന്നതാണ്.
ആ ആ അത് അതിൻ്റെ അവർ ആ ഷീൽഡ് തന്നാണ്.
ആ ഒരു ഷീൽഡ് അവർ തന്ന.
പിന്നെ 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 ഇത് കുഞ്ഞു രാമായണം
പിന്നെ കുഞ്ഞിരാമായണം ബേസിൽ ജോസഫിൻ്റെ, അതാണ് ഋഷിദേവ് എന്ന് പറഞ്ഞില്ലേ, ഋഷിദേവ് അതാണ് അളിയനും പെങ്ങള് എല്ലാവരും.
ഏത്? ആ ഹാ ഹാ ആ ആ ആ അളിയനും പെങ്ങളും കുഞ്ഞും.
ഉം.
ആളല്ലേ ഇപ്പോൾ വലുതായിട്ട് ഇടയ്ക്ക് ഉള്ളത് അല്ലേ വീഡിയോസിലൊക്കെ വരുന്നത്.
ആ ഇപ്പോൾ വലുതാ വലുതായി. അതെ അതെ അതെ, ഞാൻ വീഡിയോസ് കാണുന്നുണ്ട്.
ഈ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
പക്ഷെ എന്ത് ചെയ്യാൻ, ഞാൻ കൊടുക്കൂലല്ലോ, അതല്ലേ പ്രശ്നം.
ഒരു സാധനം ആർക്കും കൊടുക്കില്ലല്ലേ, കൈ കൈ കൊണ്ട് കൊടുക്കൂല, എല്ലാം മേടിച്ചെടുക്കും, എല്ലാം മേടിച്ചെടുക്കും.
ഇല്ല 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 ഇല്ല, ഏയ് ഇല്ല ഇല്ല ഇല്ല, മേടിച്ച് മേടിച്ച് ഇങ്ങോട്ടുണ്ടോ ചോദിക്കും ചിലരിവിടെ വരുമ്പോഴേ എൻ്റെ ഓർമ്മയ്ക്ക് ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് സാധനം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
ആണ്. ആ
ഗ്ലാ ഗ്ലാസ് ആയാൽ പോലും അങ്ങനെ ഇരിപ്പുണ്ട്.
ആണോ? ആഹാ. അപ്പോ
ഉം.
അല്ല, അവരൊക്കെ ഇങ്ങനെ തരുമെന്നല്ലേ അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടി.
നിങ്ങളൊന്നും തരാൻ വേണ്ടി പറഞ്ഞതല്ല.
ഞാൻ ഞാൻ ഒന്നും തരത്തില്ല, അതാ ഞാൻ പറഞ്ഞത്. ഞാൻ ആലോചിക്കായിരുന്നു, ഞാൻ മൈക്ക് കൊടുത്തിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ എൻ്റെ എൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി. ഇത് ഭയങ്കര പ്രിയപ്പെട്ടൊരു സ്ഥലമായിരിക്കും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുമ്പോൾ എപ്പോഴും ഓർമ്മ വരും. ഇത് കുഞ്ഞൽദോ വിനീതയുടെ ആശാനൊപ്പം, ചതുർമുഖ മഞ്ജു ചേച്ചിയോടൊപ്പം, എന്നാത്താൻ കേസോട് ചാക്കോച്ചനോടൊപ്പം, കുഞ്ഞൽദോ ആസിഫിക്കോടൊപ്പം, ഇത് ഹൃദയം നമ്മളെ ടീം, കാർബൺ, പിന്നെ അരവിന്ദൻ്റെ അതിഥികൾ, ജോസഫ്.
ആശാൻ. ആ ഉം. ആ ആസിഫിക്ക. ഹൃദയം. ആ ആ ആ ജോസഫ്. ആ ഋഷിക്കുട്ടൻ വരച്ചതാണ്.
ഇത് നമ്മളെ ഋഷിക്കുട്ടനെ വരച്ചത്, പ്രസീത എന്ന് പറഞ്ഞ അവള് ഡിസൈനറാണ്, കമ്പ്യൂട്ടർ ആ വരച്ചതാണ്.
ആ ആ
ഇത് അരവിന്ദൻ്റെ അതിഥികൾ, വിജിത് ധർമ്മടം എടുത്ത ഫോട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഫോട്ടോ.
ഓ ആ ആ
മേരാന ഷാജി. അതെ, ഇത് എന്നാ ഇത് കൊത്ത, കിങ് ഓഫ് കൊത്ത.
കൊത്ത.
ഇത് പൂമരം സിനിമ സമയത്ത് എല്ലാവരും ആയിട്ട് വന്നു.
ആ കൊത്ത. ആ ആ
ഇത് എന്നാ ഇത് ഇത് പുള്ളിക്കാര സ്റ്റാറാണ്.
പുള്ളിക്കാരൻ സ്റ്റാർ
ഇത് ഹൃദയ ലൊക്കേഷനിൽ ലാലേട്ടൻ വന്നപ്പോൾ അങ്ങനത്തെ കുറേ ഓർമ്മകൾ.
വന്നപ്പോ കുറച്ച് ഓർമ്മകൾ ഉണ്ട്.
വയ്ക്കാനാണെങ്കിൽ കുറേ ഫോട്ടോസ് ഉണ്ട്, പക്ഷേ ഞാൻ അത്യാവശ്യമുള്ള സെലക്ട് ചെയ്ത് മാത്രം അങ്ങനെ ചെയ്തോളൂ.
കുറച്ച് കൊണ്ടുവന്ന് ഇവിടെ വെച്ചു.
പിന്നെ കുറച്ച് ഷീൽഡ് ഇതിനകത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ
അത്ര തന്നെ ജോസഫും അരവിന്ദിൻ്റെ അതിഥികൾ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ.
ആ അതൊക്കെ ഇവിടെ ഉണ്ട്. ഞാൻ ആ
ഒരിക്കണത് അമ്മ, അച്ഛൻ, പെങ്ങള്, അവരെല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട് ഇവിടെ.
ഉം.
ഫാമിലി, അച്ഛൻ, അമ്മ, പെങ്ങള് അല്ലേ?
പെങ്ങള്, ഉം.
പെങ്ങള്. ആ പിന്നെ ഞാനും.
പിന്നെ ഞാനും, അത്രേ ഉള്ളൂ.
എന്നാലും ഞാൻ കുറേ നാളായിട്ട് പരിചയപ്പെടണമെന്ന് ആഗ്രഹിച്ചിരുന്നു. രണ്ട് വർഷമായി, രണ്ട് വർഷമായിട്ട് ഇല്ല, ആഗ്രഹം മാറിയിട്ടൊന്നുമില്ല.
ഇനി ആഗ്രഹം മാറിയല്ലോ. ഏയ്.
പരിചയപ്പെട്ടല്ലോ, പരിചയപ്പെട്ടു.
ഉം.
ആം, ഭയങ്കര നമ്മൾ ചില അങ്ങനെ എല്ലാവരും ആഗ്ര
അല്ല, എനിക്കെന്തെന്നറിയോ, ചിലപ്പോൾ നിങ്ങൾ വൻ പ്രതീക്ഷിച്ചിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. അല്ല ഞാൻ പറയുന്നത് ഒരു ഭയങ്കര സംഭവമായിരിക്കും, അല്ലെങ്കിൽ ഈ വീട് ഭയങ്കര സെറ്റപ്പ്.
ഉം. ഉം.
വന്നപ്പോൾ കണ്ടേ ഒന്നുമില്ല, ചെറിയൊരു സംഭവമാണ്.
ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്. അങ്ങനെയല്ല, അത് നമ്മൾ വിചാരിക്കുന്നതല്ല, നമ്മൾ ചില കാര്യങ്ങൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടാണല്ലോ വരുന്നത്.
അതെനിക്ക് തോന്നിയിട്ടുണ്ട്.
കണ്ടതെല്ലാം ഇതിനകത്തുണ്ട്, കണ്ടതെല്ലാം ഇതിനകത്തുണ്ട്.
ആ
പിന്നെ നമ്മൾ ചില ആൾക്കാരെ കാണുമ്പോൾ ഭയങ്കര ഒന്ന് പരിചയപ്പെട്ടാൽ കൊള്ളാം എന്ന് തോന്നുന്ന ഒരു ഒരു വ്യക്തിയായിരുന്നു.
അതെ അതെ
അതെനിക്ക് നടന്നു നടന്നു ഇനി ഇനി വരൂലല്ലോ, ഒരാളൊരിക്കൽ പരിചയപ്പെട്ടാ പോരെ.
നടന്നു. പക്ഷെ ഇനി ഇനി ആ ആഗ്രഹം വരൂലല്ലോ, ഇനി വരൂലല്ലോ.
അപ്പൊ മച്ചാണ് വിളിക്ക, ഇങ്ങോട്ട് മച്ചാണെന്ന് വിളിക്കണ്ട, അങ്ങോട്ട് സാധാരണ കൊച്ചിക്കാരാണല്ലോ മച്ചാണെന്ന് വിളിക്കുക.
അതെ അതെ. ആ ഞാൻ കൂടുതലും ബേസിക്കലി എല്ലാം മച്ചാമ്മ മച്ചാന മച്ചാനെന്ന് വിളിച്ച് വിളിച്ചാണ്.
തിരുവനന്തപുരംകാര് അവിടെ അങ്ങനാ വിളിക്കുന്നത് അല്ലേ? ഇവിടെ അയ്യോ എൻ്റെ ദൈവമേ.
ഇടയ്ക്ക് വീട്ടിൽ വന്നൊരു അച്ഛനാ മച്ചാനെന്ന് അറിയാതെ വിളിച്ചു.
അപ്പൊ സിനിമ സ്വന്തമായിട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹമൊക്കെ നടക്കട്ടെ, നടക്കട്ടെ.
അങ്ങനെയൊക്കെ. തീർച്ചയായിട്ടും നടക്കും, നടക്കണം.
എല്ലാവിധ ആശംസകളും.
ആയിരുന്നു. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം.
Thank you, കാണാൻ പറ്റിയതിലും
നിങ്ങളെ വിലപ്പെട്ട സമയം കളഞ്ഞിവിടെ വന്നതിലും ഒരുപാട് സന്തോഷം.
ഞങ്ങൾക്ക് ഷെയർ ചെയ്തതിലും എനിക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചു.
അല്ല, ഞാൻ വർക്കൊന്നുമില്ല, വീട്ടിൽ ഇരിക്കുകയാണ്. എനിക്ക് വേറെ പ്രത്യേക സമയമൊന്നുമില്ല. പിന്നെ നിങ്ങൾ തമ്മിലുള്ള കോമ്പോ ഉണ്ടല്ലോ ഹസ്ബൻഡുമാരെയും, അത് അടിപൊളിയാണ്.
ആ Thank you.
അത് ഭയങ്കര ഒരു ത്രില്ലിങ് സാധനമാണ്.
അല്ല, നമ്മളവിടെ വരച്ചൊക്കെ വെച്ചേക്കുന്നല്ലാണ്ട് വേറെ പെൺകുട്ടികളാരും ഇങ്ങോട്ട് വരാറായിട്ടില്ല,
പെൺകുട്ടികളൊക്കെ വന്നു പോകുന്നുണ്ട്, പക്ഷെ ആരും സ്ഥിരമാവുന്നില്ല.
സ്ഥിരമാവുന്നില്ല.
ഇല്ല ഇല്ല, നമുക്ക് പറ്റിയ സിങ്കായ ഒരു ടീം വരട്ടെ, വരുമ്പോൾ ഏറ്റെടുക്കാം.
ദൈവമേ, അപ്പൊ സ്ഥിരമാവട്ടെ, വരട്ടെ, നോക്കാം.
പിന്നെ ജാതിയോ മതമോ അങ്ങനെ ഒന്നുമില്ല. ഇവിടെ ആർക്ക് വേണോ വീട്ടിൽ വീട്ടിൽ അച്ഛനും അമ്മയ്ക്ക് അവർ ഹാപ്പിയാണ്.
ആ ആണ്,
അവർ ഈ വീട്ടിൽ വന്നാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കെട്ട് കെട്ടുന്ന വീട്ടുകാർക്കുള്ള പ്രശ്നമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആരെ കൊണ്ടുവന്നാലും no problem.
അത്രേ ഉള്ളൂ. No problem, no problem.
പിന്നെ വെറുതെ ഒരാളെ കൊണ്ടുവന്നിട്ട് പോകാൻ പറ്റൂലല്ലോ, ഉള്ള കാലം കൂടെ നിൽക്കണ്ടേ.
അതെ അല്ലേ അല്ലേ, അതെ അതെ. ഇതൊക്കെ കേട്ടിട്ട്
പിന്നെ വരുന്ന ആളെന്തായാലും എനിക്ക് ഈ ചെടികളൊക്കെ നോക്കണതും ഉള്ള ചെറിയ കുറച്ച് ചെടികളുള്ളൂ ഇൻട്രസ്റ്റ് ഉള്ള ഒരാളെ മതി.
ആ ഇതിനോടൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ ഉള്ള ആളായിരിക്കണം.
അല്ലെങ്കിൽ വന്നിട്ട് പിറ്റേ ദിവസം മൂട് ഇത് കാട് പിടിച്ചല്ലോ എന്ന് പറഞ്ഞ് പിഴുത് കളഞ്ഞാൽ അത് പോയില്ലേ.
വീഡിയോ തീരാറാകും മുമ്പ് സ്വന്തമായിട്ട് മാട്രിമണി പരസ്യം പറഞ്ഞുകൊണ്ടിരിക്കുക.
ഏ ഇല്ല ഇല്ല, അങ്ങനെയല്ല, കല്യാണത്തിന് വേണ്ടിയല്ല
ചുമ്മാ ചുമ്മാ എന്തെങ്കിലും ഇതിൻ്റെ കൂടെ അതോ ആവട്ടെ.
പറഞ്ഞ ചിലപ്പോ ഒന്ന് കൊത്തിയാലോ.
അതെ, നമുക്ക് പ്രതീക്ഷ ഇല്ലാതില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഓൾ the best.
അപ്പോൾ എന്തായാലും ഒരുപാട് thanks ചേട്ടാ.
ഒത്തിരി ഒത്തിരി
അപ്പോൾ എന്തായാലും thanks. Okay, ഒന്ന് ഇറങ്ങുമോ?
ദൈവമേ. അപ്പൊ ശരി ശരി, bye bye.
okay okay Okay, ഞാൻ വാതിലടച്ചോ, ഇറങ്ങിക്കോ.
വാതിൽ ഞാൻ അടച്ചിട്ട് പൊക്കോളാം, അതല്ലേ നല്ലത്.
ഇല്ല ഇല്ല, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.